ഈ വർഷത്തെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ബിടെക് പ്രവേശന പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ. അഖിലേന്ത്യാ തലത്തിൽ ആദ്യ മൂന്ന് റാങ്കുകൾ ഉൾപ്പെടെ പത്തിൽ ഒൻപത് റാങ്കുകളും നേടിയത് ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികളാണ്.
കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ബിടെക് പ്രവേശന പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ അഭിമാന നേട്ടമാണ് ബ്രില്യന്റ് സ്റ്റഡി സെന്റർ കൈവരിച്ചിരിക്കുന്നത്. ആദ്യ പത്ത് റാങ്കുകളിൽ ഒൻപത് റാങ്കും ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. കഴിഞ്ഞ വർഷത്തേക്കാളും മികച്ച വിജയം. അഖിലേന്ത്യാ തലത്തിൽ ആദിൽ സയാൻ ഒന്നാം സ്ഥാനം നേടി. ഈ വർഷം നടന്ന ജെ ഇ ഇ അഡ്വാൻസ്ഡ് പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ നാനൂറ്റി ഇരുപത്തിയാറാം റാങ്കോടെ കേരളത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു ആദിൽ. പാലാ ചാവറ പബ്ലിക് സ്കൂളിൽ പ്ലസ് ടു പഠനത്തിനൊപ്പം ബ്രില്യന്റിൽ എൻട്രൻസ് പരിശീലനം നേടിയാണ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ നിരഞ്ജൻ ആർ മലപ്പുറം നിലമ്പൂർ സ്വദേശിയാണ്. ജെ ഇ ഇ അഡ്വാൻസ്ഡ് പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ചാം റാങ്കോടെ കേരളത്തിൽ ആറാം സ്ഥാനം നേടിയ മാഹിറിനാണ് മൂന്നാം റാങ്ക്. കോഴിക്കോട് റഹ്മാനിയ സ്കൂളിലെ പ്ലസ് ടു പഠനത്തോടൊപ്പം പാലാ ബ്രില്യന്റിൽ എൻട്രൻസ് പരിശീലനം നേടിയാണ് മാഹിറിന്റെ നേട്ടം. കാക്കനാട് സ്വദേശി നമിയ ഫാത്തിമ നാലാം റാങ്കും തൊടുപുഴ സ്വദേശി ജെറോം ബേബി അഞ്ചാം റാങ്കും നേടി. ബ്രില്യന്റിലെ വിദ്യാർത്ഥികളായ അനന്തു ആറാം റാങ്ക്, ശ്രീഹരി പി ഏഴാം റാങ്ക്, ഗൗരീശങ്കർ എസ് എട്ടാം റാങ്ക്, ഹരിനന്ദ് എസ് കെ പത്താം റാങ്ക് എന്നിവർ ആദ്യ പത്ത് റാങ്കുകളിൽ ഇടം നേടി. കുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിലെ ആദ്യ അൻപതിനുള്ളിൽ ഇടം നേടിയ നാൽപ്പത്തിയാറ് വിദ്യാർത്ഥികളും നൂറിനുള്ളിൽ പ്രവേശനം നേടിയ എൺപത്തിയേഴ് വിദ്യാർത്ഥികളും പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ പരിശീലനത്തിലൂടെ പ്രവേശന യോഗ്യത നേടിയവരാണ്. News desk, Kairali news.